നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐയുടെ അന്വേഷണം നടക്കാമെന്ന് ബാംഗ്ലൂർ ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ, അല്ലെങ്കിൽ വിധി പുറത്തു വന്നതിന് പിന്നാലെ ഈ സംഘപരിവാർ കോൺഗ്രസ് പേജുകളിലൊക്കെ നോക്കിയാൽ വലിയൊരു ആഘോഷം നടക്കുകയാണ്. പിണറായി വിജയൻ വീണേ, പിണറായി വിജയൻ വീണേ എന്നാണ്. മനപ്പായസം ഉണ്ണാൻ ഈ നാട്ടിൽ ഏത് ഊളയ്ക്കും അവകാശമുണ്ട്. ഏത് സംഘിയായിരുന്നാലും ശരി, ഏത് കൊങ്ങിയായിരുന്നാലും ശരി, അവർക്ക് എല്ലാവർക്കും മനപ്പായസം ഉണ്ണാനും സ്വപ്നം കാണാനൊക്കെ പരിധിയില്ലാത്ത അവസ്ഥയുള്ളത് കൊണ്ട് നിങ്ങൾക്കതാകാം, നിങ്ങൾക്കത് ആഘോഷിക്കാം. രണ്ട് ദിവസം ഇപ്പൊ രാജിവെക്കും, ഇപ്പൊ രാജിവെക്കും എന്നുള്ള ആ പ്രതീക്ഷയിൽ നടന്നിട്ട് ഈ അറ്റാക്ക് വന്ന് ഒടുവിൽ ഒടുങ്ങാനുള്ള അവസരം മാത്രമാണ് നിങ്ങൾക്ക് ഒരുങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇങ്ങനെ സംഘപരിവാറുകാർ സൃഷ്ടിച്ചെടുക്കുന്ന കുറെ തിരക്കഥകളും ആ തിരക്കഥകളെ മാധ്യമങ്ങളിലൂടെ എന്തോ വലിയ സംഭവമായി അവതരിപ്പിച്ചും ഇവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു, പിണറായി വിജയൻ ഇതോടുകൂടി രാജിവെക്കേണ്ടി വരുമെന്നുള്ള ചില പ്രതീക്ഷകൾ ഇവർ സംഘികൾക്ക് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ ഇടതുപക്ഷ നേതാക്കന്മാരെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ള പ്രബലരായ നേതാക്കന്മാരെ അവരെ നേരിട്ട് ഏറ്റുമുട്ടാൻ ഈ നാട്ടിൽ സംഘികൾക്കോ കൊങ്ങികൾക്കോ മറ്റ് ഏതെങ്കിലും സംഘടനയിലുള്ളവർക്ക് ആർജവുമില്ല, അല്ലെങ്കിൽ നിന്ന് പോരാടാനുള്ള ശേഷിയില്ല. അപ്പൊ പഴയവരൊരു കാലമുണ്ട്, എങ്ങനെ ആ ഒരു പേര് പറയുന്നില്ല, മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ ഭീഷ്മരെ തകർക്കാൻ വേണ്ടി എന്താണ് ചെയ്തത്? ഇവർക്ക് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, ഭീഷ്മരെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോ എന്ത് ചെയ്യണം? മുന്നിൽ നമ്മൾ ഒരാളെ നിർത്തും, അദ്ദേഹം യുദ്ധം ചെയ്യില്ലെന്ന് കാണുന്ന ഒരാളെ നിർത്തിക്കൊണ്ട് നമ്മൾ പോരാടും. അത് നിങ്ങളുടെ പാരമ്പര്യ കാലഘട്ടം തൊട്ടുള്ള ഒരു രീതിയാണ്. പക്ഷെ ആ രീതി വെച്ചുകൊണ്ട് ഈ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. വളരെ വിനീതമായി തന്നെ ആ കാര്യം പറയാണ്. ഒരു സിമ്പിൾ ഉദാഹരണം, മുമ്പും പല വീഡിയോകളിൽ പറഞ്ഞിട്ട് പോലെ കുറച്ചു കാലം മുന്നെയാണ് ബിനീഷ് കോടിയേരിക്കെതിരെ ഇതുപോലെ നിങ്ങൾ കൊട്ടിഘോഷിച്ച ഒരു സംഭവം കൊണ്ടുവന്നു. അയാളെ ഒരു വർഷം ജയിലിലിട്ടു. ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, അയാളുടെ പിതാവ് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, മറ്റു ഒരു കാര്യവുമില്ല. അതിന്റെ പേരിൽ അയാൾക്കെതിരെ എന്തെല്ലാം കഥകളാണ് ഈ മാധ്യമങ്ങൾ മെനഞ്ഞു കൂട്ടിയത്. ആ ഒരു വ്യക്തിയെ വേട്ടയാടിയത് എന്തിനു വേണ്ടി? ഇടതുപക്ഷത്തുള്ള ഒരു നേതാവിനെ മാനസികമായും ഒപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായും തകർക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനം എന്ത് സംഭവിച്ചു ആ കേസിനെന്നും? അന്നും ഇതുപോലെ മാധ്യമങ്ങൾ വല്ലാത്ത ആഘോഷങ്ങൾ നടത്തിയതാണ്. വലിയ തെളിവുകളെ കുറിച്ച് ചർച്ച ചെയ്തു. പലതരത്തിലുള്ള ഇ ഡി കൊടുത്ത പേപ്പറുകൾ വെച്ചിട്ട് ഇതുപോലെ കുരച്ചവർ ഒടുവിൽ ആ കേസ് കർണാടകയിലെ കോടതി ക്വാഷ് ചെയ്തതിനു ശേഷം നിങ്ങൾ ഒരക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വച്ച നാവെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. ചെയ്തത് നെറികാടാണെന്ന് പറയാൻ പോലും നിങ്ങളുടെ നാവ് പൊന്തിയിട്ടില്ല. അതുകൊണ്ട് വീണാ വിജയനെതിരെ ഇപ്പോ സ്വാഭാവികമായിട്ടും അന്വേഷണത്തിന്റെ കാര്യമായിട്ട് വിളിച്ചതിന് ശേഷം അവർ കൊലക്കുറ്റമൊന്നും ഈ നാട്ടിൽ ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വലിയ വിധി വന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ ബി ജെ പി ഈ നാട്ടിൽ ഭീകരവാദികളെന്ന് പോലും പണം വാങ്ങിച്ചോ എന്ന സംശയം ഉടലെടുത്തിരിക്കുകയാണ്. കാര്യം ബ്ലാക്ക് മണികൾ മുഴുവൻ ബി ജെ പിക്ക് കൊണ്ടുവന്ന് തള്ളിക്കൊടുത്തു. അത്രയും വലിയ നെറികേടൊന്നും veena vijayan നടത്തിയിട്ടില്ലെന്നേ. അങ്ങനെ തല പോകുന്ന കേസുണ്ടെങ്കിൽ അങ്ങ് തല പോട്ടെന്ന് വിചാരിക്കും. അതുകൊണ്ട് പിണറായി വിജയനെ അങ്ങ് തകർത്ത് കളയാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനപ്പായസമാണെന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഇടതുപക്ഷ നേതാക്കന്മാരെ നിങ്ങൾക്ക് നേരിട്ട് തോൽപ്പിക്കാൻ പറ്റില്ല. കാര്യം എന്തും ഇടതുപക്ഷ നേതാക്കന്മാരാണെങ്കിൽ നിഷിദ്ധമാണ്. കാര്യം തൊഴിലാളി പ്രസ്ഥാനമാണ് പോലും. തൊഴിലാളി പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർക്ക് നല്ല വേഷം പാടില്ല, അവരുടെ മക്കൾക്ക് നല്ല ജോലി പാടില്ല, അവരുടെ മക്കൾക്ക് സമ്പാദിക്കാൻ പാടില്ല, വീട് വയ്ക്കാൻ പാടില്ല, കാറ് പാടില്ല. കണ്ടില്ലേ, പരിപ്പുവടയും കട്ടൻ ചായയും മാത്രം കുടിച്ച് കഴിയേണ്ടവർ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. ഇനി ഇങ്ങനെ പറ്റുള്ളൂ. ഇവിടത്തെ മാടമ്പി സവർണന്മാരുടെ കുറെ കഥകൾക്കനുസരിച്ച് തുള്ളാൻ കുറെ പേരുണ്ടെങ്കിലും ഈ മാപ്രകൾ അവരാൽ നിയന്ത്രിക്കപ്പെടുന്നതുകൊണ്ടും ഇങ്ങനെയുള്ള കഥകൾ നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് മെനയാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നിനെ ഒരു ആശയത്തെയും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ബിനീഷ് കോടിയേരി എങ്ങനെയാണോ അയാൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞതുപോലെ തന്നെ വീണ വിജയനും ഒരു തരത്തിലുള്ള വലിയ ഫ്രോഡ് പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഫ്രോഡ് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ എ കെ ആന്റണിയും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ കർത്തേരയിൽ നിന്ന് എന്തിനാണ് കോടികൾ മേടിച്ചത്? ഒരേ പാർട്ടിയിലെ പലർക്കും കോടികൾ കൊടുക്കാനായിട്ട് കർത്ത അത്രമാത്രം ഇവരിൽ നിന്ന് എന്താണ് സഹായം കൈപ്പറ്റിയിരിക്കുന്നത്? ചർച്ച ചെയ്യണ്ടേ? കുറെ അമ്പലങ്ങൾ, മാധ്യമങ്ങൾ ഇവരെല്ലാം യഥേഷ്ടം വാങ്ങിയിട്ടുണ്ട്. വീണ വിജയന് മാത്രം എന്തോ വലിയ പ്രശ്നം. നിങ്ങളെ ഒന്ന് തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ ആ കുട്ടിയെ ഒന്ന് തൂക്കിക്കൊന്ന് കാണിക്ക്. കെ വിദ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കേവലം ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ മാധ്യമ വിചാരണ, അത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഏതൊരു സ്ത്രീക്കും അല്ലെങ്കിൽ ഏതൊരു നേതാവിനും മാത്രം നേരിടേണ്ട കാര്യമാണ്. അതുകൊണ്ട് veena vijayan അവർ പിണറായിയുടെ മകളായി എന്നൊരൊറ്റ തെറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഈ രീതിയിൽ ആഘോഷിച്ചുകൊണ്ട് ആ സ്ത്രീയെ സമൂഹത്തിന്റെ മുന്നിൽ വേട്ടയാടാൻ ശ്രമിക്കുന്നത്. ആ വേട്ടയാടൽ അവരെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റുകയുള്ളൂ. കുറച്ചു സമയത്തേക്ക് നിങ്ങൾക്ക് ആഘോഷിക്കാം. അതിനുശേഷം ഈ ചെയ്തവരെ എല്ലാത്തിനെയും ആടാപടലം തന്നെ തന്മൂട്ടിൽ കൊണ്ടുവന്ന് സമ്മാനം മേടിപ്പിക്കുന്ന ദിവസം വരുമെന്ന് വളരെ ശക്തമായി തന്നെ പറയുകയാണ്.